ആദ്യമായിട്ട് പറഞ്ഞത് അലൈൻമെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇതിനാമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്, അലൈൻമെൻറ്റ് ആക്ച്വലി തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ ശബരിമല എയർപോർട്ട് അതോറിറ്റി ഒന്നുമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്ത കൺസൾട്ടൻറ്റുമല്ല. ഇത് തീരുമാനിക്കുന്നത് വ്യോമ മന്ത്രാലയമാണ്, മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ. അവരും അവരുമല്ല. ഇ- ഇവിടുത്തെ ഇന്ത്യയിലെ മൊത്തം എയർ സ്പേസ്, വ്യോമയാന മാർഗങ്ങൾ, അല്ലെങ്കിൽ അത് ഏത് റൂട്ടിലൂടെ വരണം, എങ്ങനെ ലാൻഡ് ചെയ്യണം, എങ്ങനെ ടേക്ക് ഓഫ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് എയർപോർട്ട് അതോറിറ്റി എന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ സൈറ്റ് ക്ലിയറൻസ് തരുന്നതിന് മുമ്പ് എയർപോർട്ട് അതോറിറ്റിയുടെ ക്ലിയറൻസ് വാങ്ങിയിട്ടാണ് ഈ അലൈൻമെൻറ്റ് തന്നിരിക്കുന്നത്. ഇനി ഈ കാര്യത്തിൽ ഞാൻ രണ്ട് മൂന്ന് അഡീഷണൽ ക്ലാരിഫിക്കേഷൻ കൂടി തരാം. പശ്ചിമഘട്ടത്തിലൂടെ വരുന്ന നാല് എയർപോർട്ടുകളുണ്ട്. ഒന്ന് മംഗലാപുരം, ഒന്ന് കണ്ണൂർ, ഒന്ന് കോഴിക്കോട്, ഒന്ന് കൊച്ചി. ഇനി വരാൻ പോകുന്നത് ഈ ശബരിമലയാണ്. നിങ്ങൾക്ക് എവിടെയും പരിശോധിക്കാവുന്നതാണ് റൺവേ ഓറിയൻറ്റേഷൻ. ഈ എയർപോർട്ടുകളെല്ലാം എങ്ങനെയാണ് എയർപോർട്ട് അതോറിറ്റി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതെല്ലാം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ തന്നെയാണ്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതിന് സാങ്കേതികമായ കാരണങ്ങൾ ഞാൻ പറയാം. ഈ എയർക്രാഫ്റ്റ് ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത് കാലാവസ്ഥയാണ്, അല്ലെങ്കിൽ അതിനെ ആ, കാറ്റിൻ്റെ ദിശ ഒരു പ്രധാന ഘടകമാണ്. ഒരു സ്ഥലത്തെ എയർപോർട്ട് തീരുമാനിക്കുന്നതിന് മുമ്പ് ആ സ്ഥലത്തെ ഒരു അറുപത് എഴുപത് എഴുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ നൂറ് വർഷത്തെ റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചിട്ട് ഏത് ദിശയിലാണ് മാക്സിമം കാറ്റ് വീശുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ, അത് നിങ്ങൾക്കും പബ്ലിക് ഡൊമൈനിൽ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന ഒരു ഡോക്യുമെൻറ്റ് മാത്രമാണ്. ഇനി എന്തുകൊണ്ടാണ് കാറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എയർപോർട്ടിൻ്റെ അലൈൻമെൻറ്റ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, സേഫ്റ്റി, സുരക്ഷിതമായ ഒരു വ്യോമയാന മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. ഇന്നുവരെ എയർപോർട്ടിൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള അപകടങ്ങളിൽ ഏകദേശം ആറ് ശതമാനം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഔദ്യോഗികമായ പഠനം. അതിന് കാരണം പല കാരണങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റിൻ്റെ വ്യതിയാനം ആദ്യമേ പഠിച്ച്, അല്ലെങ്കിൽ അറുപതോ എഴുപത്തഞ്ച് വർഷത്തെ പഴയ ചരിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിച്ച് അതിൻ്റെ ഗതി നിയന്ത്രണം. എപ്പോഴും ലാ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത് കാറ്റിന് എതിരായിട്ടാണ്. കാരണം അത്രയും റൺവേ ലെങ്ത് അല്ലെങ്കിൽ ആ പുഷ് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോയി പോകാനുള്ള ആ ഒരു സാധ്യത തള്ളിക്കളയുക, സേഫ്റ്റിയാണ്. പിന്നെ ഇതിനേക്കാൾ ഒരു വേറെ ഒരു സംവിധാനമുണ്ട്, ക്രോസ് വിൻഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്.
വി- വിമാനം ഇറങ്ങുമ്പോൾ ആ പ്രദേശത്ത് വരുന്ന കാറ്റ് ഈ വരുന്നതിന്റെ ഡയറക്ഷന് നയൻറ്റി ഡിഗ്രി ഓപ്പോസിറ്റ് ആണെങ്കിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. അതിനുവേണ്ടി അന്താരാഷ്ട്ര agency, International Civil Aviation Organisation നിശ്ചയിച്ചിരിക്കുന്ന രീതിയിൽ മാ മാത്രമേ ഈ ഓറിയന്റേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അവരെ പറയുന്നത് ക്രോസ് വിൻഡ്, ഈ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽസിൽ കൂടാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാരണം കൂടി കണ്ടുപിടിച്ചിട്ട് വേണം. അപ്പോൾ ഈ പറഞ്ഞ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ വരുന്ന കാറ്റിൻ്റെ ദിശ കഴിഞ്ഞ എഴുപത് വർഷം അല്ലെങ്കിൽ എഴുപത്തഞ്ച് വർഷം പഠിച്ചിട്ട് ഈ ഒരു അലൈൻമെൻറ്റ് എയർപോർട്ട് അതോറിറ്റിയും വ്യോമയാന മന്ത്രാലയവും തീരുമാനിച്ച അലൈൻമെൻറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പശ്ചിമഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം അവിടെ വരുന്ന എല്ലാ എയർപോർട്ടുകളുടെയും ഡയറക്ഷൻ കിഴക്ക് പടിഞ്ഞാറ് എന്ന ഡയറക്ഷനിലാണ്. ഞാനിപ്പോൾ പറയാൻ വേണമെങ്കിൽ നയൻറ്റി ടു സെവൻറ്റി എന്ന് പറയുന്നതാണ് കൊച്ചി എയർപോർട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് കിഴക്ക് പടിഞ്ഞാറ്. തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറയുന്നത് കിഴക്കും ഇരുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് പടിഞ്ഞാറുമാണ്. ഇനി കണ്ണൂർ എന്ന് പറഞ്ഞാൽ എഴുപതും ഇരുന്നൂറ്റമ്പതും, എഴുപത് ഡിഗ്രി എന്ന് പറയുന്നതും ആ ഏകദേശം കിഴക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയാണ് ഇത്. മംഗലാപുരം തൊണ്ണൂറ് ഇരുന്നൂറ്റി എഴുപത് തന്നെയാണ്. നയൻറ്റി എന്ന് പറയുന്നത് ഈസ്റ്റും ഇരുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് വെസ്റ്റുമാണ്. അപ്പോൾ ഈ ഈ ഡയറക്ഷനിലാണ് ഈ വെസ്റ്റേൺ ഘട്ടിൽ, പശ്ചിമഘട്ടത്തിൽ എയർപോർട്ടിൻ്റെ അല്ലെങ്കിൽ റൺവേയുടെ അലൈൻമെൻറ്റ് നിശ്ചയിക്കുന്നത്. കണ്ണൂർ എയർ ഇതിന് ഈ പറഞ്ഞ ശബരിമല എയർപോർട്ട് അതോറിറ്റിക്കോ ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്ത ലൂയിസ് ബർഗറിനോ അതിന് ഒരു നിർദ്ദേശം കൊടുക്കാമെന്ന് കവിഞ്ഞ് മാത്രം അതിൻ്റെ അപ്രൂവൽ അവസാനം മിനിസ്റ്റർ തരുന്നത് ഇതെല്ലാം പഠിച്ചതിന് ശേഷമാണ്. അതാണ് ഒരു കാര്യം അലൈൻമെൻറ്റിനെ കുറിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ എയർപോർട്ടൊന്നും നമ്മൾ പറയുന്ന പോലെ പണിഞ്ഞ് നാളെ കൊണ്ടുവന്ന് എയർക്രാഫ്റ്റ് ഇറക്കുക എന്നുള്ളതൊന്നും സാധ്യമല്ല. അവർക്ക് ലൈസൻസ് ഉണ്ട്. ലൈസൻസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. ലൈസൻസ് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ അന്താരാഷ്ട്ര ഏജൻസി, ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ, ഈ വ്യോമയാന മന്ത്രാലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ നിയമങ്ങളൊന്നും ഇന്ത്യ ഗവൺമെൻറ് അല്ല തീരുമാനിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാങ്കേതികമോ അല്ലെങ്കിൽ ആക്റ്റോ അല്ല. ആക്റ്റുണ്ട്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ അവർ നിർദ്ദേശിക്കുന്ന act India government national law ആയിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു ആക്ട് നമുക്ക് നടപ്പാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെല്ലാം നിയന്ത്രിക്കുന്നതെല്ലാം, കാരണം ഇത് സ്പേസ് എന്ന് പറയുന്നത് എന്തോ അതിർത്തികൾ, ക്രോസ് ബോർഡർ എന്നൊക്കെ പറയും. അപ്പോൾ അതെല്ലാം ഈ ഡി ജി സി എന്ന് പറഞ്ഞ സ്വന്തമായിട്ട് അവർക്ക് സ്വന്തമായിട്ടൊരു നിയമം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞതിന് ചുരുക്കം ഇത്രയേ ഉള്ളൂ. അവർ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ പറയുന്ന നിയമ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ വിദേശത്തുനിന്ന് ഉള്ള ഒരു എയർക്രാഫ്റ്റ് ഇവിടെ വന്ന് ഇറങ്ങുകയുള്ളൂ. ഇപ്പോൾ ഖത്തർ എയർവേസ് അല്ലെങ്കിൽ സൗദി എയർലൈൻസ് അല്ലെങ്കിൽ എമിറേറ്റ്സ്, അവർ ഇവിടെ വന്ന് ഇറങ്ങണമെങ്കിൽ International C C D G C മാത്രം നിർദ്ദേശിച്ച ഒരു നിയമത്തിലൂടെ പണിഞ്ഞാൽ ഒരു എയർപോർട്ടിൽ എമിറേറ്റ്സോ ഖത്തർ എയർവേസോ ഇറങ്ങുകയില്ല.
ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ നിർദ്ദേശിച്ച ആ എന്താണ് നിബന്ധനകളും ടേംസും കണ്ടീഷൻസും ക്വാളിറ്റിയും നീളവും വീതിയും എന്നൊക്കെ പറഞ്ഞ് റൺവേ സ്ട്രിപ്പ് എന്ന് പറയുന്നത്, റൺവേ ലെങ്ത് എന്ന് പറയുന്നതും, അല്ലെങ്കിൽ അപ്രോച്ച് സോൺ എന്ന് പറയുന്നതും, അല്ലെങ്കിൽ റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ എന്ന് പറയുന്നതും, അല്ലെങ്കിൽ എന്താണ് അപ്രോച്ച് സോൺ എന്ന് പറയും, ഇതെല്ലാം നിയമ നിയന്ത്രിക്കുന്നത് ഒരിക്കലും ഇന്ത്യ ഗവൺമെൻറ്റിന് മാത്രമുള്ള ഒരു നിയമമല്ല. കാരണം വിദേശമായ വിദേശ എയർലൈൻസ് ഇവിടെ വന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാത്രമാകും. നമ്മൾ ഇൻഡിഗോട് മാത്രം പറയും, ഇൻഡിഗോ മാത്രം പറക്കും. ഒരു ഇൻഡിഗോ ഇന്റർനാഷണൽ നമ്മുടെ ആഭ്യന്തരം മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര എന്താ ഫോറിൻ ഏജൻസി, ഫോറിൻ എയർലൈൻസ് ഇവിടെ വന്ന് ഇറങ്ങണമെങ്കിൽ അവർ പറയുന്ന നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഈ നിബന്ധനകളെല്ലാം വളരെ റിജിഡായി പോയത്. നമുക്ക് അതിനകത്തൊരു ഡൈലൂഷൻ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.